ബംഗാൾ ഉൾക്കടലിൽ ശക്തി പ്രാപിച്ച ഫെംഗൽ ചുഴലിക്കാറ്റ് പുതുച്ചേരിക്ക് സമീപം കരയിലേക്ക് നീങ്ങുന്നതോടെ ജാഗ്രതയിലാണ് തീരദേശ നിവാസികൾ. ചുഴലിക്കാറ്റിനെ തുടർന്ന് കനത്ത മഴയും ശക്തമായ കാറ്റുമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ നിരവധി ജില്ലകളിലെ സ്കൂളുകളും കോളേജുകളും അടച്ചിടാനും പൊതുഗതാഗത സേവനങ്ങൾ നിർത്തിവെക്കാനും I T കമ്പനികളോട് വർക്ക് ഫ്രം ഹോം പ്രോട്ടോകോളുകൾ നടപ്പിലാക്കാനും സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ചെന്നൈയിൽ അടക്കമുള്ള നിരവധി സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ കാറ്റും ശക്തമാവുകയാണ്. കേരളത്തിൽ അതിന്റെ അനന്തരഫലങ്ങൾ കണ്ടുവരികയാണ്. നിരവധി സ്ഥലങ്ങളിൽ ശക്തമായ മഴയും ഇടിയും മിന്നലും ഉണ്ടായതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതിനാൽ തന്നെ കേരള നിവാസികൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി ചെന്നൈ, തിരുവള്ളൂർ, കാഞ്ചീപുരം, ചെങ്കൽപ്പെട്ട് ജില്ലകളിലെ എല്ലാ സ്കൂളുകളിലും കോളേജുകളും നവംബർ മുപ്പതിന് അടച്ചിടാൻ തമിഴ്നാട് സർക്കാർ ഉത്തരവിട്ടിരുന്നു. ഈ പ്രദേശങ്ങളിൽ പ്രത്യേക ക്ലാസുകളോ പരീക്ഷകളോ നടക്കില്ല. കനത്ത മഴയുടെ മുന്നറിയിപ്പ് മറ്റു ജില്ലകളിലെ ജില്ലാ കളക്ടർമാർ പ്രാദേശിക സാഹചര്യം അടിസ്ഥാനമാക്കി തീരുമാനമെടുക്കാനും നിർദ്ദേശിച്ചിരുന്നു. ഫെംഗൽ ചുഴലിക്കാറ്റ് ഇന്ന് ഉച്ചതിരിഞ്ഞ് കരയിൽ പതിക്കുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. തൊണ്ണൂറ് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. മുൻകരുതൽ നടപടികളുടെ ഭാഗമായി നവംബർ മുപ്പതിന് ഉച്ചയ്ക്ക് ശേഷം ഈസ്റ്റ് കോസ്റ്റ് റോഡ്, പഴയ മഹാബലിപുരം റോഡ് എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന റോഡുകളിലെ പൊതുഗതാഗത സേവനങ്ങൾ തമിഴ്നാട് സർക്കാർ നിർത്തിവച്ചിരിക്കുകയാണ്. ചുഴലിക്കാറ്റ് സൃഷ്ടിക്കുന്ന അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിനായി തീരപ്രദേശത്തോട് ചേർന്ന് പോകുന്ന ഈ റൂട്ടുകൾ താൽക്കാലികമായി അടയ്ക്കും. പ്രത്യേകിച്ച് ശക്തമായ കാറ്റും കനത്ത മഴയും അതിനോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചുഴലിക്കാറ്റിന്റെ ശക്തമായ കാറ്റും കടൽ പ്രക്ഷുബ്ധമായതിനാൽ തീരദേശ നിവാസികൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മത്സ്യബന്ധന തൊഴിലാളികൾ കടലിലിറങ്ങാൻ പാടില്ല. ഡിസംബർ ഒന്നിന് ചുഴലിക്കാറ്റിന്റെ സ്വാധീനം തമിഴ്നാട്ടിലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ കനത്തതോ അതിശക്തമായ മഴയായി പെയ്യും. കൊടുങ്കാറ്റ് ഡിസംബർ മൂന്ന് വരെ ഈ മേഖലയെ ബാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ സ്ഥിതികളും ഇതേ രീതിയിൽ തന്നെ തുടരുകയാണ്. ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ട്. ചുഴലിക്കാറ്റിന്റെ മാർഗദിശ ഇതുവരെയും പ്രവചിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ചുഴലിക്കാറ്റ് എങ്ങോട്ട് പോകുമെന്നോ എപ്പോൾ പോകുമെന്നോ പറയാൻ സാധിക്കില്ല. അതിനാൽ തന്നെ ഏതെങ്കിലും വിധത്തിൽ ഈ ചുഴലിക്കാറ്റ് കേരളത്തിൽ വരികയാണെങ്കിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും കേരളത്തിലും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ കേരളത്തിലുള്ള തീരദേശ നിവാസികളടക്കമുള്ള എല്ലാവരും തന്നെ അതീവ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.